പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കേൾക്കുന്ന ദൈവവചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണത്തിനും ദൈവത്തോടുള്ള വിശ്വാസത്തിനും അതിൻ്റെ വളർച്ചയ്ക്കും പരസ്പരമുള്ള സ്നേഹത്തിനും വിശ്വാസത്തിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ആത്മാവിൻ്റെ ദാഹം തീർക്കുന്നതാണെന്നും ആത്മാവിനെ ബലപ്പെടുത്തുന്നതുമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നല്ലവനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ വാഴ്ത്തണമേ, വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, വിശ്വാസത്തിൻ്റെ വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ, സകലവിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ശൂനേംകാരി സ്ത്രീയുടെ വിശ്വാസമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു പോന്നത്. അവിടെ നമ്മൾ എബ്രായർ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യത്തിൽ നിന്നാണ് വായന ആരംഭിച്ചത്. സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ പുനരുജ്ജീവനത്തിലൂടെ തിരിച്ചു കിട്ടി. കുഞ്ഞുങ്ങളില്ലാതിരുന്ന ശൂനേംകാരി സ്ത്രീക്ക് പ്രവാചകനെ ആദരിച്ച് ബഹുമാനിച്ചത് വഴി ഉള്ള നല്ല മനസ്സിന് പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് അവൾക്കൊരു സമ്മാനം കൊടുത്ത ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു പോന്നത്. വിശ്വാസത്താൽ അവൾക്ക് ഒരു കുഞ്ഞ് ലഭിച്ചു എന്ന്. ഇന്ന് നമ്മൾ വായിക്കുന്ന അതിൻ്റെ തുടർച്ചയായിട്ടാണ് 18-ാമത്തെ വാക്യം, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 18. കുട്ടി വളർന്നു. ഒരു ദിവസം അവൻ കൊയ്ത്തുകാരുടെ കൂടെ ആയിരുന്ന പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ പറഞ്ഞു, അയ്യോ, എൻ്റെ തല, എൻ്റെ തല വേദനിക്കുന്നു. പിതാവ് ഭൃത്യനോട് പറഞ്ഞു, അവനെ അമ്മയുടെ അടുക്കൽ കൊണ്ടുപോയാക്കൂ. അവൻ കുട്ടിയെടുത്ത് അമ്മയുടെ അടുക്കലാക്കി. ഉച്ചവരെ കുട്ടി അമ്മയുടെ മടിയിലിരുന്നു. പിന്നെ അവൻ മരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട സറേഫാത്തിലെ വിധവയുടെ മകനും മരിച്ചു. പ്രവാചകൻ പ്രാർത്ഥിച്ച് പട്ടിണി മാറ്റിയ വീട്, പ്രവാചകനോടുള്ള ബന്ധത്തിലും വിശ്വാസത്തിലും അപ്പമുണ്ടാക്കി കൊടുത്ത വിധവ, മരണത്തിൽ നിന്ന്, പട്ടിണി മരണത്തിൽ നിന്ന് രക്ഷിച്ച കുടുംബം, ആ രക്ഷിക്കപ്പെട്ട കുടുംബത്തിൽ വീണ്ടും സങ്കടം, മരണം. ഇതുപോലെ ഇവിടെ സങ്കടം കൂടി വന്നിരിക്കുകയാണ്. എന്താണ് കാരണം? കുട്ടി വളർന്നു വലുതായി, അപ്പൻ്റെ കൂടെയൊക്കെ കൊയ്ത്തുപാടത്ത് പോകാൻ മാത്രം വളർന്നു. നല്ല സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷത്തിൽ കുട്ടിക്കൊരു തലവേദനയുണ്ടായി. കുട്ടി കൊയ്ത്തുപാടത്ത് നിന്ന് ഭൃത്യന്മാരെ കുട്ടിയെ അമ്മയുടെ അടുക്കൽ കൊണ്ടുവന്നു. അമ്മയുടെ മടിയിൽ തലചായ്ച്ച് കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ കുട്ടി മരിച്ചു. ഈ കഴിഞ്ഞ ദിവസം പ്രിയമുള്ളവരെ, ഒരപ്പൻ പറമ്പിൽ പണിയെടുത്ത് നടക്കുമ്പോൾ അപ്പൻ്റെ മുമ്പുള്ള ഹൃദയ സംബന്ധമായതിൻ്റെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഡോക്ടർ അപ്പനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണേലും മരണം സംഭവിക്കും. അപ്പൻ പറമ്പിൽ പണിയെടുത്ത് നടക്കുന്നു, പ്രായമായ അപ്പൻ. അപ്പൻ പെട്ടെന്ന് പരവേശമുണ്ടായി പെരക്കകത്തേക്ക് കൈയും കാലൊക്കെ കഴുകി പെരക്കകത്ത് കയറി. വിഷമം കൂടി അപ്പൻ കുഴഞ്ഞു വീണു. അപ്പോൾ അപ്പനെ ശുശ്രൂഷിക്കാനായിട്ട് അപ്പന് പെൺമക്കളാണ് എല്ലാവരും. ഒരു മകൾ അപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മാറി മാറിയാണ് അവർ അപ്പനെ ശ്രദ്ധിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും. അപ്പൻ്റെ ഈ ശാരീരിക വിഷമം കണ്ട് അപ്പൻ കുഴഞ്ഞു വീണ സമയത്ത് ഈ മകളും ഒപ്പം ബോധം കെട്ടുപോയെന്നാണ് പറഞ്ഞത്. മരണവീട്ടിൽ ആ അപ്പച്ചൻ്റെ ശവസംസ്കാര ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തിനോട് പറഞ്ഞതാണ്, ഈ അവസ്ഥ കണ്ട ഈ മകൾ അവൾക്കും ബോധം പോയി, വിഷമിച്ചു പോയി. ഇവിടെ നമ്മൾ കാണുന്നത് ഈ അമ്മയുടെ മടിയിൽ കിടന്ന് മരിച്ച കുട്ടിയെ ഈ അമ്മ എന്ത് ചെയ്തു? അവൾ അവനെ മുകളിൽ കൊണ്ടുചെന്ന് ദൈവപുരുഷൻ്റെ കിടക്കയിൽ കിടത്തിയതിന് ശേഷം വാതിലടച്ച് പുറത്തു പോന്നു. ദൈവപുരുഷൻ്റെ കിടക്കയിൽ കൊണ്ട് കിടത്തി. ആരാണോ തനിക്ക് ഈ സമ്മാനം തന്നത് അയാൾക്കിരിക്കട്ടെ.
അവൾ നല്ല വിശ്വാസമുള്ള ഒരു സ്ത്രീയാണ്. ദൈവപുരുഷനിലൂടെ ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെന്ന് അവൾ വിശ്വസിക്കുകയാണ്. ദൈവപുരുഷൻ്റെ ആ മുറിയിൽ അത്ഭുതം നടക്കുമെന്ന് അവൾ വിശ്വസിക്കുകയാണ്. ദൈവപുരുഷൻ്റെ സാന്നിധ്യമുള്ള ആ സ്ഥലത്ത്, അങ്ങനെ നമ്മൾ bible വായിക്കുന്നേ, അപ്പോസ്തലന്മാരുടെ വസ്ത്രത്തിൻ്റെ നിഴലടിക്കുന്നത്, അവരുടെ വസ്ത്രത്തിലൊന്ന് തൊടുന്നത്, യേശുക്രിസ്തുവിൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിക്കുന്നത് തനിക്ക് സൗഖ്യത്തിന് കാരണമാകുമെന്ന് വിശ്വസിച്ചിരുന്ന ജനം ഇന്നും വിശ്വാസത്തോടുകൂടി വിശുദ്ധന്മാരുടെ, ശുദ്ധിമതികളുടെ, പരിശുദ്ധ അമ്മയുടെയൊക്കെ തിരുവസ്ത്രങ്ങളുടെ അംശങ്ങളൊക്കെ സൂക്ഷിക്കുകയും അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെക്കുകയും അതിൽ നിന്ന് പോലും അത്ഭുതങ്ങളുണ്ടാകുന്നു എന്ന് സാക്ഷ്യമുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പരമയാഥാർത്ഥ്യമായി ഈ സ്ത്രീക്കത് അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സ്ത്രീ വളരെ വിശ്വാസത്തോടു കൂടി ദൈവപുരുഷൻ്റെ സാന്നിധ്യമുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ ദൈവിക സ്തുതിപ്പുകളും സ്തോത്രങ്ങളും എഴുത്തും വായനയും അദ്ദേഹത്തിൻ്റെ സദാ സാന്നിധ്യമുള്ള ആ കട്ടിലിൽ കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെ കിടത്തി എന്നുള്ളതാണ് സത്യം. അവൾ ധൈര്യം അവലംബിച്ചിട്ട് അവൾ എന്ത് ചെയ്തു? വാതിലടച്ച് പുറത്തു പോന്നു. അവൾ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞു, ഒരു വേലക്കാരനെയും കഴുതയെയും ഇങ്ങോട്ട് അയക്കുക, ഞാൻ വേഗം പോയി ദൈവപുരുഷനെ കണ്ടുവരട്ടെ. അവൻ ചോദിച്ചു, നീ ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോകുന്നത് എന്തിന്? ഇന്ന് അമാവാസിയോ സാബത്തോ അല്ലല്ലോ. അവൾ പറഞ്ഞു, നന്മ ഭവിക്കും. ഉണ്ടോ? അവൾ പറഞ്ഞു, നന്മ ഭവിക്കും. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കുഞ്ഞുങ്ങളില്ലാതിരുന്നതിൻ്റെ വർഷങ്ങളായിട്ടുള്ള സങ്കടങ്ങളിലൂടെ കടന്നുപോയി. അങ്ങനെ കടന്നു പോകുമ്പോഴും നന്മ എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, നന്മ എന്താണെന്ന് മനസ്സിലാക്കി നല്ലത് പ്രവർത്തിച്ച ഒരു വിശുദ്ധ സ്ത്രീ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം ഇതൊരു മാതൃകയാണ്.
ഇതൊരു മാതൃകയാണ്. നല്ലതേ വരൂ. ഭർത്താവിനോട് അവൾ അറിയിച്ചിട്ടില്ല, കുഞ്ഞ് മരിച്ചുപോയെന്ന് പറഞ്ഞിട്ടില്ല, ബോധം കെട്ട് വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ട വന്നിട്ടില്ല. അവളേറെ വിശ്വാസത്തോടു കൂടി നിൽക്കുകയാണ്. ദൈവപുരുഷൻ്റെ സാന്നിധ്യമുള്ള ആ മുറിയിലാണ് എൻ്റെ മകനെ കിടത്തിയിരിക്കുന്നതെന്ന് അവൾ വിശ്വസിച്ചിരിക്കുകയാണ്. നന്മ ഭവിക്കുമെന്ന് അവൾ എടുത്തു പറയുകയാണ്. നീ എവിടെ പോകുന്നു? ഇന്ന് പ്രാർത്ഥനാ ദിവസമല്ലല്ലോ, ഇന്ന് സാബത്തല്ലല്ലോ, ഇന്ന് അമാവാസിയല്ലല്ലോ, നീ ഇപ്പോൾ അവിടെ പോകേണ്ട ആവശ്യമെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് എന്താണ്? നന്മ ഭവിക്കും. കഴുതയ്ക്ക് ചീരിയിട്ടതിന് ശേഷം അവൾ ഭൃത്യനോട് പറഞ്ഞു, വേഗം ഓടിക്കുക, ഞാൻ പറയാതെ വേഗം കുറയ്ക്കരുത്. അവൾ കാർമൽ മലയിൽ ദൈവപുരുഷൻ്റെ അടുത്തെത്തി. അവൾ വരുന്നത് കണ്ടപ്പോൾ അവൻ ഭൃത്യൻ ഗഹസിയോട് പറഞ്ഞു, അതാ ശൂനേംകാരി, ഓടിച്ചെന്ന് അവളെ സ്വീകരിച്ച് അവൾക്കും ഭർത്താവിനും കുഞ്ഞിനും സുഖം തന്നെയോ എന്ന് അന്വേഷിക്കുക. സുഖം തന്നെ അവൾ പറഞ്ഞു. ഗെഹാസി ഭൃത്യൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, സുഖം തന്നെയാണ്. അവൾക്കറിയാം പറയേണ്ടടുത്താണ് കാര്യങ്ങൾ പറയേണ്ടതെന്ന് അവൾക്കറിയാം. അവൾ മലയിൽ ദൈവപുരുഷൻ്റെ അടുത്തെത്തി അവൻ്റെ പാദങ്ങളിൽ പിടിച്ചു. അവളെ തള്ളി മാറ്റുന്നതിന് ഗേഹാസി മുൻപോട്ട് വന്നു. എന്നാൽ ദൈവപുരുഷൻ പറഞ്ഞു, അവളെ തടയരുത്, അവൾ കഠിന ദുഃഖത്തിലാണ്. കർത്താവ് അത് എന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, എന്നെ അറിയിച്ചിട്ടില്ല. പ്രവാചകനെ അറിയിക്കാതെ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ദൈവം ഒരു സങ്കടം അനുവദിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ വിശ്വാസത്താൽ കാണുകയാണ്. ഭൃത്യൻ ഗെഹാസി സ്ത്രീയെ പിടിച്ചു മാറ്റുകയാണ്. അരുത് എന്ന് പ്രവാചകൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇതെല്ലാം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു തിരിച്ചറിവാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന സങ്കടപ്പെടുന്നവരെ പിടിച്ചു മാറ്റുകയല്ല വേണ്ടത്. സങ്കടം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉൾക്കണ്ണ് വിശ്വാസത്താൽ തുറന്നു കിട്ടണം. സങ്കടപ്പെടുന്നവരെ പിടിച്ചു മാറ്റി ഓടിച്ചു കളഞ്ഞ് തട്ടിച്ചു കളഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്കിപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ എത്ര വലിയ ആളാന്ന് പറഞ്ഞാലും ജീവൻ പോയാൽ പിന്നെ ഒന്നുമില്ല, പിന്നെ ജഡമാണ്. ഗെഹാസി ചെയ്യുന്നത് ഈ സ്ത്രീയെ പിടിച്ചു മാറ്റുകയാണ്. ദൈവപുരുഷൻ പറയുന്നു, അരുത്, അത് പാടില്ല, അവൾക്കെന്തോ വലിയ സങ്കടം വന്നിരിക്കുന്നു. അവളുടെ സങ്കടം എന്താണെന്ന് കർത്താവ് എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാനൊക്കെ വ്യക്തമായി മനസ്സിലാക്കേണ്ട സംഭവമാണ്. ദിനം പ്രതി ഫോണിലൂടെയും ഇവിടെ വന്നുമൊക്കെ എത്രയോ ആളുകൾ അവരുടെ സങ്കടം പറയുന്നു. വയസ്സായവരെ എടുക്കുവോ, മാനസിക രോഗി അവരെ എടുക്കുവോ, എന്തെല്ലാം സങ്കടങ്ങളാണ്. ചില സമയത്തൊക്കെ ചോദിക്കും, പിന്നെ വിളിക്കുവോ? മനുഷ്യ ജീവിതത്തിൽ നൂറ് നൂറ് സങ്കടങ്ങളാണ്. എല്ലാം ഉപേക്ഷിക്കലല്ല, ചിലതൊക്കെ സങ്കടമാണ്. മുന്നോട്ട് ഒരടി നീങ്ങാൻ പറ്റാത്ത വണ്ണമുള്ള ഭാരമാണ്. കഴിഞ്ഞ 10-30 വർഷത്തിലേറെയായി ഈ സങ്കടങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ വേണ്ടവണ്ണം കരുതുവാനും വേണ്ടവണ്ണം ക്രമീകരിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ദണ്ണത്തിലും വേദനയിലുമാണ് കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ ദൈവപുരുഷൻ ഈ സ്ത്രീയുടെ സങ്കടം കണ്ട് തൻ്റെ ഭൃത്യനോട് പറയണം, അവളെ തടയരുത്. അപ്പോൾ അവൾ പറഞ്ഞു, പ്രഭു, ഞാൻ അങ്ങയോട് പുത്രനെ ആവശ്യപ്പെട്ടോ? എന്നെ വഞ്ചിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൻ ഗഹസിയോട് പറഞ്ഞു, അരപ്പട്ട ധരിച്ച് എൻ്റെ വടിയും എടുത്ത് ചെല്ലുക. വഴിയിൽ ആരെ കണ്ടാലും അഭിവാദനം ചെയ്യരുത്. ആരെങ്കിലും അഭിവാദനം ചെയ്താൽ പ്രത്യഭിവാദനം ചെയ്യുകയും അരുത്. എൻ്റെ വടി കുട്ടിയുടെ മുഖത്ത് വെക്കുക. അപ്പോൾ കുട്ടിയുടെ അമ്മ പറഞ്ഞു, കർത്താവിനെയും അങ്ങയെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അങ്ങയെ വിട്ടുപോവുകയില്ല. അപ്പോൾ അവൻ അവളെ അനുഗമിച്ചു. ഉണ്ടോ? ദൈവപുരുഷൻ എലീശ പ്രവാചകൻ ഗെഹാസി തൻ്റെ ഭൃത്യനെ തൻ്റെ വടിയും കൊടുത്ത് വിടുകയാണ്. തൻ്റെ വടിയും കൊടുത്ത് വിടുകയാണ്. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, നീ നയിച്ചു കൊണ്ടുവരുന്ന ഈ ജനം തിന്മപ്പെട്ടവരാണ്, ഞാൻ അവരുടെ കൂടെ വരുന്നില്ല. എൻ്റെ ദൂതനെ ഞാൻ നിങ്ങൾക്ക് മുമ്പേ അയക്കും. ഞാൻ നിങ്ങളുടെ കൂടെ വന്നാൽ നിങ്ങളുടെ ദുശാഠ്യ നിമിത്തം ഒരു നിമിഷം കൊണ്ട് ഞാൻ നിങ്ങളെ ഇല്ലായ്മ ചെയ്യും. ഹോറേബ് മലയുടെ താഴെ വെച്ച് അവർ നിലവിളിച്ചു, ദൈവം കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ടില്ല. ദൈവം കൂടെ വരുന്നില്ല എന്ന് കേട്ടപ്പോൾ അവർ അത്യധികമായി നിലവിളിച്ചിട്ട് ആ ഹോറേബ് മലയുടെ താഴ്വര വെച്ച് അവർ അവരുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റിയെന്ന് എഴുതിയിരിക്കുന്നു. പാപകരണമായ എല്ലാ സാഹചര്യങ്ങളും പാപകാരണമായ എല്ലാ പ്രവർത്തനങ്ങളും അവർ അവിടെ ഉപേക്ഷിച്ചു. കാരണം എന്താണ്? ദൈവമില്ല എങ്കിൽ, ദൈവം കൂടെ വരുന്നില്ല എങ്കിൽ പ്രയോജനമില്ല. ഈ സ്ത്രീ പറയുകയാണ്, പ്രഭോ, എന്നെ വഞ്ചിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പോൾ എന്നോട് എന്തിനിങ്ങനെ ചെയ്തു? ഗേഹാസി പോരാ, അവൾക്കറിയാം. അത് പിന്നീട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമാണ്. ഞാൻ അങ്ങയെ വിട്ടുപോകയില്ല. അപ്പോൾ അവൻ അവളെ അനുഗമിച്ചു. യാബോക്ക് കടവങ്ങ് വെച്ച് യാക്കോബ്, പൂർവ്വപിതാവായ യാക്കോബ് ദൈവത്തോട് പറഞ്ഞു, ദൈവദൂതനോട് പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. വിശ്വാസം അവസാനം വരെ വേണ്ടൊരു കാര്യമാണ് പ്രിയമുള്ളവരെ. അവസാനം വരെ പിടിച്ചു നിൽക്കണം. വിശ്വാസം എന്ന് പറയുന്നത് അങ്ങേറ്റം വരെ പോകേണ്ടതാണ്. ഗേഹാസി മുൻപേ പോയി വടി കുട്ടിയുടെ മുഖത്ത് വെച്ചു. എന്നാൽ അനക്കമോ ജീവന്റെ ലക്ഷണമോ ഉണ്ടായില്ല. അവൻ മടങ്ങി വന്ന് ഏലീഷാട് കുട്ടി ഉണർന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഏലീഷ ഭവനത്തിൽ ചെന്നപ്പോൾ കുട്ടി കിടക്കയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. അവനുള്ളിൽ കടന്ന് വാതിലടച്ച് മുറിക്കുള്ളിൽ അവനും കുട്ടിയും മാത്രമായി. ഏലീഷ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അനന്തരം കിടക്കയിൽ കയറി തൻ്റെ വായ് കുട്ടിയുടെ വായോടും തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോടും തൻ്റെ കൈകൾ അവൻ്റെ കൈകളോടും ചേർത്ത് വെച്ച് അവൻ്റെ മേൽ കിടന്നു. അപ്പോൾ കുട്ടിയുടെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. ഏലീഷ എഴുന്നേറ്റ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം നടന്നു. വീണ്ടും കുട്ടിയുടെ മേൽ കിടന്നു. കുട്ടി 7 പ്രാവശ്യം തുമ്മിയതിനു ശേഷം കണ്ണു തുറന്നു. ഏലീഷ ഗെഹാസിയോട് ശൂനേംകാരിയെ വിളിക്കുക എന്ന് പറഞ്ഞു. അവൻ വിളിച്ചു. അവൾ വന്നു. ഏലീഷ അവളോട് പറഞ്ഞു, നിന്റെ പുത്രനെ എടുത്തുകൊള്ളുക. അവൾ എൻ്റെ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ടുപോയി. പ്രിയമുള്ളവരെ, എബ്രായലേഖനം 11:35, സ്ത്രീകൾക്ക്, അവരുടെ അമ്മമാർക്ക് അവരുടെ മരിച്ചുപോയവരെ പുനരുജ്ജീവനത്തിലൂടെ തിരിച്ചു കിട്ടി. എന്തുകൊണ്ട്? വിശ്വാസം മൂലം. ഹല്ലേലൂയ. വിശ്വാസം മൂലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസത്തിൻ്റെ വീരന്മാർ, വിശ്വാസത്തിൻ്റെ ധീര വനിതകൾ, അവരുടെ അനുഭവങ്ങൾ ഈ വേദപുസ്തകത്തിൽ നിന്ന് ഭാഗം ഭാഗമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു തമാശയായിട്ട് നീക്കിക്കളയാനുള്ളതല്ലത്. ഇത് നമ്മുടെ ജീവിതത്തെ അനുദിനം ബലപ്പെടുത്തുന്ന ഒരു സത്യമാണ്, ഒരു സത്യമാണ്. അതുകൊണ്ടാണ് ഈ ശുശ്രൂഷ നീണ്ടുപോകുന്നത്. എത്ര പറഞ്ഞാലും തീരാത്തവണ്ണം, എത്ര പറഞ്ഞാലും മതിയാകാത്ത വണ്ണമുള്ള ഈ വിശ്വാസം എന്ന വിഷയത്തിൻ്റെ ഒരു ശുശ്രൂഷ മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം അതാണ്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല.
വിശ്വാസം അനുസരണമായി മാറണം. യോഹന്നാൻ 3:36, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അനുസരിക്കാത്തവൻ ജീവനെ കാണുന്നില്ല, ദൈവകോപം അവൻ്റെ മേൽ എന്നേക്കും നിലനിൽക്കുന്നു. യേശു ക്രിസ്തു വാക്കുമാറാത്തവനാണ്. യേശു ക്രിസ്തുവിന് അസാധ്യമായി ഒന്നുമില്ല. അവൻ തൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് തൻ്റെ അധികാരങ്ങളെല്ലാം കൈമാറിയിരിക്കുകയാണ്. നിങ്ങൾ പോകുമ്പോൾ അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുക. പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ മാളിക മുകളിൽ നിന്ന് വീണ് മരിച്ചു. അവനെ എഴുന്നേൽപ്പിച്ചു, അവന് ജീവൻ കൊടുത്താണ് പൗലോസ് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചത്. വിശ്വാസം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരമാണെന്ന് പരിശോധിക്കുക, പ്രാർത്ഥിക്കാം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാകാൻ വേദനാഥനേ നിന്റെ ജ്ഞാനം നൽകുകയും. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങൾ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. വിശ്വാസവീരന്മാരെക്കുറിച്ചാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശൂനേംകാരി സ്ത്രീയെപ്പോലെ വിശ്വാസത്തോടെ നന്മ വരുമെന്ന്, കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോഴും നന്മ വരുമെന്ന് വിശ്വസിക്കാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാം വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കുവാൻ, ഒന്ന് ശോധന ചെയ്ത് ഒരു വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുവാൻ കൃപ നൽകണമേ. സ്വന്തം കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോഴും തൻ്റെ ഭർത്താവിനെ വിളിച്ച് നന്മ വരുമെന്ന് പറയാൻ തക്കവണ്ണമുള്ള ഒരു ധീര വനിത, വളരെ പക്വതയും വളരെ എളിമയും വിനയവുമുള്ള ഒരു സ്ത്രീരത്നം. ധാരാളം ധനമുണ്ടെങ്കിലും ദൈവപുരുഷന് കിടക്കാൻ ഇടം കൊടുത്ത, കട്ടിൽ കൊടുത്ത, കസേര കൊടുത്ത, മേശ കൊടുത്ത ദൈവവേലക്കാരെ തിരിച്ചറിഞ്ഞ ഈ പ്രിയ ദാസി, ഈ പ്രിയ സ്നേഹിത എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉത്തമ മാതൃകയായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നല്ല ദൈവമേ, ഈ സ്ത്രീയെപ്പോലെ ഞങ്ങളും ഈ പ്രവാചകനെ പോലെ ഞങ്ങളും ആയിത്തീരുവാൻ കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.